നമ്മളെ വീട്ടിൻ്റെ മുകളിലേക്കൊക്കെ ചാഞ്ഞ് നിൽക്കുന്ന മരം എങ്ങനെ മറ്റൊരു മരത്തിലേക്ക് വലിച്ച് കെട്ടാമെന്നാണ് നോക്കുന്നത്. അപ്പോൾ നമ്മൾ ഇതേപോലെയുള്ള ഇങ്ങനെ കൊമ്പുള്ള ഭാഗത്ത് നമ്മൾ റോപ്പ് കൊണ്ട് ഇതേപോലെ ചുറ്റിയിട്ട് ആ വലിയ കയറിൻ്റെ ഭാഗത്ത് ഇതേപോലെ ഒന്ന് ട്വിസ്റ്റ് ചെയ്യുക. എന്നിട്ട് കയറിൻ്റെ എൻഡ് ആ ലൂപ്പിൻ്റെ ഉള്ളിൽ കൂടെ ഇട്ടിട്ട് വലിയ കയറിനൊന്ന് ചുറ്റിയിട്ട് ആ ലൂപ്പിൻ്റെ ഉള്ളിൽ തന്നെ കയറ്റി വെക്കുക. എന്നിട്ട് വലിച്ച് ടൈറ്റാക്കുക. ഈ കെട്ടിൻ്റെ പേര് ബോലയിൽ നിന്നാണ്. ഇനി നമ്മൾ എങ്ങനെ വലിച്ചാലും ആ കെട്ടഴിയില്ല, അത് മരത്തോടങ്ങോട്ട് ടൈറ്റാവില്ല. നമുക്കതിൻ്റെ ഇതിൻ്റെ ബാക്കിൽ നമുക്കൊരു റബ്ബർ എന്തെങ്കിലും വെച്ചാൽ ആ മരത്തോട് ടൈറ്റ് ആവാതെ നിൽക്കും. ഇനി നമ്മളിത് മറ്റൊരു മരത്തിലേക്ക് വലിച്ചു കെട്ടും. ഇതിൻ്റെ അടുത്തായിട്ട് നമ്മളൊരു കെട്ട് കെട്ടും. ഇതേപോലെ നമ്മൾ കയ്യിലിങ്ങനെ ഒരു 3 ചുറ്റി ചുറ്റുക. ലാസ്റ്റ് ചുറ്റിയ ഭാഗം സെൻറ്റർക്കാക്കിയിട്ട് ഈ ഭാഗം മറ്റേൻ്റെ ഉള്ളിൽ കൂടെ പുറത്തേക്ക് വലിക്കുക. എന്നിട്ട് വലിച്ച് ടൈറ്റാക്കുക. ഈ കെട്ടിൻ്റെ പേര് ആൽപൈൻ ബട്ടർഫ്ലൈ knot എന്നാണ്. നമ്മൾ ഈ ലൂപ്പിൻ്റെ ഉള്ളിൽ കൂടെ പിന്നെ റോപ്പിട്ടാണ് വലിച്ച് ടൈറ്റാക്കുന്നത്. അപ്പോൾ ഇനി ആ കയറിൻ്റെ എൻഡ് മരത്തിലൊന്ന് ചുറ്റിയിട്ട് ആ ലൂപ്പിൻ്റെ ഉള്ളിൽ കൂടെ ആ എൻഡ് ഇടുക. എന്നിട്ട് വലിച്ച് ടൈറ്റാക്കുക. ഈ കെട്ടിൻ്റെ പ്രത്യേകത നമുക്ക് സിമ്പിളായിട്ട് വലിച്ച് ടൈറ്റാക്കാൻ കഴിയും. എത്ര ചാഞ്ഞ് നിൽക്കുന്ന മരങ്ങൾ നമുക്ക് ഇങ്ങനെ സിമ്പിളായിട്ട് വലിച്ചാൽ റെഡിയാക്കാൻ പറ്റും. മാക്സിമം വലിച്ച് ടൈറ്റാക്കിയിട്ട് ഇതേപോലെ മരത്തിനൊന്ന് ചുറ്റിയിട്ട് നല്ല ടൈറ്റാക്കി കെട്ടിയിട്ട് വെച്ചാൽ മതി.